തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രന് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കൊടുക്കാനുള്ള ഒരു ഉറപ്പുണ്ട്. സഖാവിന്റെ കൈകളിൽ കോടികളുടെ ഉറപ്പൊന്നുമില്ല. കൈമുതലായുള്ളത് ചെങ്കൊടിയുടെ ചങ്കുറപ്പാണ്. സഖാവും നമ്മുടെ പ്രസ്ഥാനവും പറയുന്നു, അനീതിക്കെതിരെ ഏതറ്റം വരെയും പോകാൻ നിങ്ങൾക്ക് മുന്നിൽ സഖാവും നമ്മുടെ പ്രസ്ഥാനവും ഉണ്ടാകും. ഇത് കോടികളുടെ ഉറപ്പല്ല, ചെങ്കൊടിയുടെ ഉറപ്പാണ്. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ MP ആയിട്ടിരുന്ന കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നടത്തിയ വികസനങ്ങൾ തന്നെയാണ് അതിന്റെ മുതൽക്കൂട്ട്. MP ആയിട്ടിരുന്ന കാലഘട്ടത്തിൽ Indian Institute of Space and Technology അനുവദിച്ചു. കഴിഞ്ഞ 15 വർഷക്കാലമായി MP ആയിട്ടിരുന്ന വിശ്വപൗരൻ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിയ വികസനങ്ങളൊന്ന് പറയാമോ? MP ആയിട്ടിരുന്ന സഖാവ് പന്ന്യൻ രവീന്ദ്രൻ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ വികസന പദ്ധതി അനുവദിച്ചു. കഴിഞ്ഞ 15 വർഷക്കാലമായി MP ആയിട്ടിരുന്ന വിശ്വപൗരൻ തിരുവനന്തപുരത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കാമോ? MP ആയിട്ടിരുന്ന പന്ന്യൻ രവീന്ദ്രൻ സഖാവ് തിരുവനന്തപുരത്ത് ബ്രഹ്മോസ് അനുവദിച്ചു. MP ആയിട്ടിരുന്ന കാലഘട്ടത്തിൽ പന്ന്യൻ രവീന്ദ്രൻ സഖാവ് സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നും അരുവിപ്പുറം നെയ്യാർ ഡാം റോഡിന് നവീകരണത്തിന് വേണ്ടി 12.5 കോടി രൂപ അനുവദിച്ചു. MP ആയിട്ടിരുന്ന കാലഘട്ടത്തിലാണ് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി വികസന പദ്ധതി സഖാവ് പന്ന്യൻ രവീന്ദ്രൻ നടപ്പിലാക്കിയത്. എയർക്രാഫ്റ്റ് മെയിന്റനൻസിനുള്ള യൂണിറ്റും സഖാവ് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് അനുവദിച്ചു തന്നതാണ്. തിരുവനന്തപുരം എയർപോർട്ടിന് രണ്ടാം ടെർമിനൽ അനുവദിച്ചതും സഖാവ് പന്ന്യൻ രവീന്ദ്രന്റെ കാലഘട്ടത്തിലാണ്. തിരുവനന്തപുരത്ത് ഐസർ അനുവദിച്ചതും സഖാവ് പന്ന്യൻ രവീന്ദ്രന്റെ കാലഘട്ടത്തിലാണ്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന് 200 കോടി രൂപ അനുവദിപ്പിച്ചതും സഖാവ് പന്ന്യൻ രവീന്ദ്രന്റെ കാലഘട്ടത്തിലാണ്. തുച്ഛമായ കാലയളവിൽ MP ആയിട്ടിരുന്ന സഖാവ് പന്ന്യൻ രവീന്ദ്രൻ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്. പക്ഷേ കഴിഞ്ഞ 15 വർഷക്കാലമായി MP ആയി തുടരുന്ന വിശ്വപൗരൻ സംഘപരിവാർ അനുകൂല പ്രസ്താവനകൾ നടത്തി വികസനങ്ങൾ വാക്കുകളിൽ ഒതുക്കി മോഡി ഭക്തനായി കഴിയുകയാണ്. പ്രിയമുള്ളവരെ, ഒരുറപ്പുണ്ട്, വികസനങ്ങൾ മാത്രമല്ല, സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിൽ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ മുൻപിൽ തന്നെ ഉണ്ടാകും. ആയതിനാൽ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പന്ന്യൻ രവീന്ദ്രനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കണമെന്ന് ഒരു അഭ്യർത്ഥന നടത്തുകയാണ്.